ബ്രസ്റ്റ് ഫീഡിങ് വീക്കായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത് August 1 തൊട്ട് 7 വരെയാണ്. ഇതിൻ്റെ ഉദ്ദേശശുദ്ധി ആക്ച്വലി ഇതുകൊണ്ടുണ്ടാകുന്ന കുഞ്ഞിനുള്ള ഗുണങ്ങൾ ഒരു അവയർനെസ്, പബ്ലിക് അവയർനെസ് കൊടുക്കാനും ഇതിനെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ബ്രസ്റ്റ് ഫീഡിങ് വീക്ക് നമ്മൾ ആഘോഷിക്കുന്നത്. അതുവഴി അവർ എല്ലാവർക്കും നമ്മളൊരു അവയർനെസ് കൊടുക്കും. ഇമ്മീഡിയറ്റ് ആയിട്ട് ബ്രസ്റ്റ് മിൽക്ക് അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുമ്പോൾ ഇത് ഈസിലി അവൈലബിൾ ആണ്. ഇത് വളരെ ഹൈജീനിക്കാണ്, ഇത് ചീപ്പാണ്. അത് ടെമ്പറേച്ചർ ആക്ച്വലി കുഞ്ഞിൻ്റെ ആവശ്യത്തിനുള്ള ചൂടേ ഉണ്ടാവുള്ളൂ. യൂഷ്വലി നമ്മൾ 1 അവറിൽ ഒരു നോർമൽ ഡെലിവറി കഴിഞ്ഞൊരു അമ്മയ്ക്ക് 1 അവറിൽ നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കാൻ ശ്രമിക്കും. അപ്പോൾ ആക്ച്വലി ആ സമയത്ത് ബ്രസ്റ്റ് മിൽക്ക് അത്ര എസ്റ്റാബ്ലിഷ് ആവില്ല. ആ സമയത്ത് ആക്ച്വലി ഒരു കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ ഒരു തിക്കായിട്ടുള്ള ഒരു ഫ്ലൂയിഡാണ് വരുന്നത്. പക്ഷേ അതിനകത്ത് ഭയങ്കര ഇമ്മ്യൂണിറ്റി കൂടുതലുണ്ട്. അത് നിർബന്ധമായിട്ടും കുഞ്ഞിന് കൊടുക്കണം. അതുമാതിരി തന്നെ നമുക്ക് അമ്മയ്ക്ക് ആദ്യത്തെ ഒരു 48 അവേഴ്സ് ആക്ച്വലി അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു ഒന്നൊന്ന് ഒത്തുചേരുന്നതിനൊരു താമസം ഉണ്ടാവും. അതിന് നമ്മൾ മുതിർന്നവർ ഡോക്ടേഴ്സ് അതിനോട് ഹെൽപ്പ് കൊടുക്കണം. എങ്ങനെയാണ് കുഞ്ഞിനെ പിടിക്കേണ്ടത്, എങ്ങനെയാണ് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കേണ്ടത്, എപ്പോഴാണ് ബ്രസ്റ്റ് കുഞ്ഞ്, അങ്ങനെ ഒരു സമയനിഷ്ഠയില്ല. കുഞ്ഞിന് ആവശ്യമുള്ളപ്പോൾ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അത് മണിക്കൂർ വിട്ടാവാം, ചിലപ്പോൾ 2 മണിക്കൂർ വിട്ടാവാം, 4 മണിക്കൂറിനുള്ളിലാവാം. ഞങ്ങൾ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുമ്പോൾ പെട്ടെന്ന് കുഞ്ഞിന് വിശക്കാറുണ്ട്. സാധാരണ ആർട്ടിഫിഷ്യൽ മിൽക്ക് പോലെയല്ല ബ്രസ്റ്റ് മിൽക്ക്. ബ്രസ്റ്റ് മിൽക്ക് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ പ്രയോജനമുള്ളതാണ്. കുഞ്ഞിനുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ 6 മാസത്തേക്ക് അവനുള്ള എല്ലാ ന്യൂട്രീഷൻസും മുലപ്പാലിൽ നിന്ന് കിട്ടും. അതുമാതിരി തന്നെ അത് ഈസിലി ഡൈജസ്റ്റബിളാണ്. അത് പ്രതിരോധ ശക്തി കൂട്ടുന്നുണ്ട്. ഇൻഫെക്ഷൻസ് ലൈക്ക് ഡയറിയ അല്ലെങ്കിൽ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ അതെല്ലാം കുറഞ്ഞ് കിട്ടും കുഞ്ഞിന്. കുഞ്ഞിനൊരു ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അമ്മയ്ക്കാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് പാല് കൊടുത്താലുള്ള ഗുണങ്ങൾ ബ്ലീഡിങ് കുറവായിരിക്കും. അതുവഴി തന്നെ അനീമിയ ഉണ്ടാവില്ല അമ്മയ്ക്ക്. അതുമാതിരി തന്നെ ലോങ് ടേം ആയിട്ട് അമ്മയ്ക്ക് ബ്രസ്റ്റിലും ഓവറിയിലുള്ള ക്യാൻസറിന് ഒരു ഇൻസിഡൻസ് കുറവായിരിക്കും. അസ്ഥിയുടെ ബലം കുറയില്ല, ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ് അമ്മയ്ക്ക്. പിന്നെ അത് ഏറ്റവും പ്രധാനം അമ്മയും കുഞ്ഞിനുള്ള ബോണ്ടിങ്ങാണ്. ആദ്യത്തെ 48 മണിക്കൂർ ഒരു സമയം അമ്മയ്ക്ക് അത്രയാക്കി അങ്ങോട്ട് ഒരു ബ്രസ്റ്റ് മിൽക്ക് വരുന്നില്ല, അല്ലെങ്കിൽ ആ കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു വിഷമ ഘട്ടമുണ്ടാവും. അത് ആ ഫസ്റ്റ് 24 to 48 hours കഴിയുമ്പോഴത്തേക്ക് ശരിയാവും. പക്ഷേ കൂടെ ഉള്ളവർ അമ്മ പേരൻസ് ആണെങ്കിലും കൂടെ നമ്മൾ നോക്കുന്ന ഡോക്ടേഴ്സ് ആണെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടത് എങ്ങനെയാണ് കുഞ്ഞിനെ പിടിക്കേണ്ടത്, കുഞ്ഞിനെ എങ്ങനെ സി മാതിരി പിടിക്കണം, കുഞ്ഞിൻ്റെ തല ഇവിടെ ഈ എൽബോയിലുണ്ടാവണം. അപ്പോൾ സോ that നമ്മൾക്ക് ഈ ഇടത്തെ കൈ കൊണ്ട് തന്നെ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ ബട്ടക്സിൽ കൈവച്ചാൽ then right hand is free ആയിരിക്കും നമുക്ക് ബ്രസ്റ്റ് ആ കുഞ്ഞിൻ്റെ വായിലടുത്തേക്ക് വെച്ച് കൊടുക്കാൻ. അതുമാതിരി ഏറ്റവും പ്രധാനമായിട്ടുള്ള നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് ബ്രസ്റ്റിൻ്റെ നിപ്പിൾ മാത്രമല്ല, ബ്രസ്റ്റിന് ചുറ്റുമുള്ള ഏരിയകളും കൂടെ കുഞ്ഞിൻ്റെ വായിൽ ചെല്ലണം. എന്നിട്ട് അന്നേരം വേണം കുഞ്ഞ് സ്ക്യൂസ് ചെയ്ത് പാല് വരാൻ. അല്ല നിപ്പിൾ മാത്രം പിടിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നിപ്പിൾ ക്രാക്ക് വരും. നിപ്പിൾ ക്രാക്ക് വന്നാൽ പിന്നെ കുഞ്ഞിന് പാല് കൊടുക്കാൻ അമ്മയ്ക്ക് ഭയങ്കര വേദനയായിരിക്കും. അപ്പോഴും നമുക്ക് അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാം, ആ പാല് തന്നെ പിഴിഞ്ഞ് ആ ക്രാക്കിലിട്ടാൽ മതി. അത് ഹീൽ ചെയ്യാൻ ഏറ്റവും നല്ല മരുന്ന് അതാണ്. ഇപ്പോൾ ബോണ്ടിങ് കുഞ്ഞിന് അമ്മ എടുക്കുമ്പോൾ തന്നെ ആ ഒരു ആശ്വാസം കിട്ടും, എനിക്ക് പാല് കിട്ടാനാണ്. അവ അങ്ങനെ പിടിക്കുമ്പോൾ തന്നെ കുഞ്ഞ് അറിയാതെ തന്നെ ആ ബ്രസ്റ്റിലേക്ക് അവൻ്റെ വായ അങ്ങ് ചെല്ലും. നമ്മളതിന് മെനക്കെടുക പോലും വേണ്ട, അങ്ങനെയുള്ള ഒരു ബന്ധം കിട്ടും. രണ്ടാമത് ബ്രസ്റ്റ് ഫീഡിങ് നമുക്ക് ഒരു മോറൽ സപ്പോർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യത്തെ 48 അവേഴ്സ് കൂടെ നിൽക്കുന്നവർ ഈ അമ്മയും കുഞ്ഞും എങ്ങനെ ഇരിക്കണം, എങ്ങനെ അമ്മ പാൽ കൊടുക്കണം, അമ്മ ബാക്ക് സപ്പോർട്ട് ഇട്ടിരിക്കണം, അമ്മ കിടന്ന് കുഞ്ഞിന് പാൽ കൊടുക്കരുത്, അഥവാ അങ്ങനെ കിടന്ന് പാൽ കൊടുക്കണം കൂടുതൽ വളരെ ശ്രദ്ധിക്കണം. അതുമാതിരി അമ്മ പാൽ കൊടുക്കുമ്പോൾ തന്നെ ഈ പാല് ഓവർഫ്ലോ ഉള്ള ചിലർക്ക് അമ്മമാർക്ക് ഭയങ്കരമായിട്ട് പാല് വരും. ഓവർഫ്ലോ ആയി കഴിഞ്ഞാൽ കുഞ്ഞത് ആസ്പിറേറ്റ് ചെയ്ത് കുഞ്ഞുങ്ങൾ മരിച്ചു പോകാറുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം, അതും അമ്മയോട് പറഞ്ഞു കൊടുക്കണം. ഈവൻ അമ്മയുടെ മുടി പോലും കുഞ്ഞിൻ്റെ വായിൽ പോകരുത്, അതും കൂടെ നമ്മൾ ശ്രദ്ധിച്ച് പറഞ്ഞു കൊടുക്കണം.